ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ആ, എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. ഫോർ വാട്ടിൻ്റെ സ്റ്റാപ്ലെയർ. യു കെയിലൊക്കെ ചീപ്പായിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു കമ്പനി ഐറ്റം, ആ കമ്പനിയുടെ പേരാണ് ഫെറക്സ്. ഇത് അൽദിയിലും അൽദിയിലാണ് ഇത് ഇവർ കൂടുതലും ഇവരുടെ പ്രൊഡക്റ്റ് വിൽക്കുന്നത്. ഒരു ആ, ജർമ്മൻ മെയ്ഡ് കമ്പനിയാണ്. കാരണം നമ്മൾ വീടിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതുപോലത്തെ ഉം, ആ, കമ്പനിയുടെ മേടിക്കുമായിരിക്കും നല്ലത്. അപ്പോൾ ഇത് മുപ്പത് നെയിൽ ഒരു മിനിറ്റ് നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും. അതുപോലെ മാക്സിമം മാഗസിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് നൂറ് സ്റ്റാപ്ലർ ഇടാൻ പറ്റും. നമുക്ക് ആറ് തൊട്ട് ടെൻ എം എം, അതായത് ഒരു സെൻറ്റിമീറ്റർ നീളമുള്ള സ്റ്റാപ്ലറാണ് ഇതിൻ്റെ അകത്ത് ആ, അടിക്കാൻ പറ്റുന്നത്. Suitable length of nails six to ten M M, അതായത് ഒരു centimetre. Product cannot be used during charge. ഇങ്ങനെ സി ഷേപ്പിൽ എയ്റ്റ് എം എം, ആണി പോലെ അടിക്കുന്ന ടെൻ എം എം, അതുപോലെ സിക്സ് എം എം. ആയിരത്തഞ്ഞൂറ് എം എ എച്ച് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. കുഴപ്പമില്ല, കാരണം അതിൻ്റെ ഒരു പിടി- പിടിക്കാനുള്ള സ്റ്റൈലൊക്കെ ആ, ഒരു രസമുണ്ട്. ഇതാണ് അതിൻ്റെ സ്റ്റാപ്ലർ, നീളത്തിലുള്ളതും സി ഷേപ്പിലുള്ളതും. ഇത് എന്ന് പറയുമ്പോഴത്തേനും ആ, ഇത് എത്ര എം എം? ഇത് എയ്റ്റ് എം എം, അത് ടെൻ എം എമ്മും പിന്നെ സിക്സ് എം എമ്മും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കേബിളും പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ യൂസർ മാനുവലും ഉണ്ട്. ഏകദേശം ആ, പന്ത്രണ്ട് പൗണ്ട് അടുത്ത് ആ, വില വരും. ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ടൊന്ന് പരിചയപ്പെടാം. ഇതാണ് on off on and off button. ഇത് ചാർജിങ് ഇൻഡിക്കേറ്റർ. ഇതാണ് അതിൻ്റെ ട്രിഗർ. ഇതിലെ കൂടിയാണ് നമ്മൾ യു എസ് ബി ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതും ഇതിൻ്റെ മാഗസീൻ ഫില്ലർ. ഈ സ്റ്റാപ്ലെയർ നമുക്കൊരു ടെൻ എം എമ്മിൻ്റെ എടുക്കാം. എൻ്റെ ഓൾറെഡി വേറെ ഒന്ന് രണ്ട് കമ്പനിയുടെ ഉം, വില കൂടി ഇരിപ്പുണ്ട്. അപ്പം പക്ഷേ ഇങ്ങനെയാണ് നമ്മളിടുന്നത്. കണ്ടോ, ഇതിപ്പോൾ ലോഡായി. ലോഡിങ് കാണിക്കുക എന്തെങ്കിലും ഉണ്ടെന്ന്. ഇത് ആ, പിള്ളേർക്ക് സേഫ് അല്ല. അപ്പം നമുക്കിതൊന്ന് ആ, ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. അപ്പം ഞാനൊരു ചെറിയ ഇത് ഇത് കാരണം ഈ needle stapler ten M M ആ, അപ്പോൾ ഇത് ടെൻ എം എം ആ. അപ്പോൾ അതിൻ്റെ ഒരു ബുക്ക് വെച്ച്, കാരണം ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് ഇതാണ് ഇതിൻ്റെ സേഫ്റ്റി. അപ്പോൾ ഇത് ഞെക്കിയാൽ മാത്രമേ ഇത് ആക്ടിവേറ്റ് ആവുള്ളൂ. അപ്പം നമ്മൾ ഞെക്കി പിടിച്ചു, കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട്. ആ, ഇപ്പുറത്ത് വന്നിട്ടില്ല, പെർഫെക്റ്റ് ആയിട്ട് കയറിയിട്ടുണ്ട്.
സൈഡാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഗ്യാപ്പൊന്നുമില്ല. മറ്റേന്ന് പറയാൻ നമ്മൾ സ്പ്രിങ് ആക്ഷൻ, അത് നമ്മൾ മാനുവലായിട്ട് എല്ലാ പ്രാവശ്യവും ലോഡ് ചെയ്യണം. നമുക്ക് ഒന്ന് അഴിച്ചിട്ട് മറ്റൊന്നിട്ട് നോക്കാം. ഇതിൻ്റെ പ്ലെയിന് അതുകൂടെ ഒന്ന് അറിയണമല്ലോ. പ്ലെയിൻ ഇതുപോലെ നീളത്തിൽ പ്ലെയിൻ ഇടുമ്പം ഇതിൻ്റെ സൈഡിൽ ലോഡായി. നമ്മൾ ഇതാണ് അടിച്ചു നോക്കാൻ പോകുന്നത്. നീഡിൽ നല്ല രീതിയിൽ തന്നെ അടിച്ചു കയറി. അതിൻ്റെ ഹെഡ് മാത്രമാണ് മുകളിൽ കാണാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം നല്ല രീതിയിൽ അകത്തോട്ട് കയറിയിട്ടുണ്ട്. യൂസബിളാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും യൂസ്ഫുള്ളായുള്ള വീഡിയോയുമായിട്ട് കാണാം.